രണ്ടു നാത്താന്തം അധ്യായം പതിനാല് അഭിയാവ് തന്റെ പിതാക്കമാരെ പോലും പ്രാപിച്ചു പ്രാവശ്യം നരത്തിൽ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ ആസാ അവനുപരം രാജാവായി അവന്റെ കാലത്ത് ദേശത്തിന് പത്ത് സമസരം സ്വസ്ഥത ഉണ്ടായി ആസാ തന്റെ ദൈവമായ ഹോതി പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു അവൻ അന്യദേവമാരുടെ ബലിഗീരുടെ പൂജാഗികൾ നീക്കി കഴിഞ്ഞു സ്തംഭ വിഗ്രഹങ്ങൾ ഉടച്ച് അക്ഷേത പ്രതിഷികളെ വെട്ടിക്കഴിഞ്ഞു ഹൂദിയോട് അവരുടെ പിതാക്കന്മാരുടെ ദൈവമായി ഹോവെ അന്വേഷിപ്പിക്കാൻ നയപ്രമാണും കൽപ്പനയും ആചരിച്ച് നടപ്പാനും കല്പിച്ചു അവൻ എല്ലാ ഹൂത പട്ടണങ്ങളിൽ നിന്നും പൂജാഗ്രികളും സൂര്യവിഗ്രഹങ്ങളും നീക്കിക്കളഞ്ഞു രാജ്യം അവന്റെ കീഴിൽ സ്വസ്ഥമായിരുന്നു ഹോ അവന് വിശ്രമം നൽകിയതുകൊണ്ട് ദേശത്തിന് സ്വസ്ഥത ഉണ്ടാകിയാലും ആ സമുദ്രങ്ങളിൽ അവന് യുദ്ധമില്ലാക്കിയാലും അവനെ ഹൂദിയിൽ ഉറപ്പുള്ള പട്ടണങ്ങളെ പറഞ്ഞു അവനെ ഹുദരോട് നാം ഈ പട്ടണങ്ങളെ പണിത് അവയ്ക്ക് ചുറ്റും മതിലുകളും ഗോപുരങ്ങളും വാതിലുകളും ഓടാമ്പടികളും ഉണ്ടാക്കുക നാം നമ്മുടെ ദൈവമായ ഹോവി അന്വേഷിച്ചത് കൊണ്ട് ദേശം നമുക്ക് സ്വാധീനമായിരിക്കുന്നല്ലോ നാം അവനെ അന്വേഷിക്കുകയും അവൻ ചുറ്റും നമുക്ക് വിശ്രമം നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ അവർ വെടിപ്പായ പണിത് തീർത്തു ആസയ്ക്ക് വൻ പരിചയം കുന്തകെടുത്തവരായി മൂന്ന് ലക്ഷം യഹൂദരും ചെറുപരിചയെടുപ്പാനും വെല്ലുവലുപ്പിനും പ്രാപ്തരായി രണ്ടു ലക്ഷത്തി എൺപത്തിയായി എൺപതിനായിരം ഉള്ള ഒരു സൈന്യം ഉണ്ടായിരുന്നു അവരെല്ലാവരും പരാക്രമശാലികളായിരുന്നു അണിതരം കൂശ്യനായ സേരഹ പത്ത് ലക്ഷം ആളും മുന്നൂറ് രഥവും സൈന്യത്തോടു കൂടെ അവർ നേരെ പുറപ്പെട്ട് മാരേഷ്യ വരെ വന്നു ആസാദിന്റെ നേരെ പുറപ്പെട്ടു അവർ മാരേഷ്യു സമീപം സെഫാദ തഴ പടക്ക് അണിനിർത്തി ആസാദന്റെ ദൈവമായ ഹോവെ വിളിച്ചുപേക്ഷി ഹോവേ ബലമാനും ബലഹീനം തമ്മിൽ കാര്യം ഉണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല ഞങ്ങളെ ദൈവമായ ഹോവെ ഞങ്ങളെ സഹായിക്കണമെ നിന്നെ ഞങ്ങൾ ആശ്രയിക്കുന്നു നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പുരുഷാരത്തിന്റെ നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നു ഹോവേ നീ ഞങ്ങളുടെ ദൈവം മർത്തിന്റെ നേരെ പ്രബലനായ പ്രബലനായും പറഞ്ഞു അപ്പോൾ ഹോ ആസൈഡിയും യഹൂദരെ മുമ്പിൽ കുശീരയെ തോൽക്കുമാറക്കി റോഡിൽ പോയി ആസയും അവനോടുകൂടെ ഉണ്ടായിരുന്ന ഭർജനവും അവരെ ഗരാർ വരെ പിന്തുടർന്നു കുശ്യരാരും ജീവനോട് ശേഷിക്കാതെ പെട്ടുപോയി അവർ ഹോടിയും അവന്റെ സൈന്യത്തിന് മുമ്പാകെ അവർ നശിച്ചുപോയി അവർ വളരെ കവർ ചെയ്യുമ്പം എടുത്തുകൊണ്ട് പോകുന്നു അവർ ഗരാറിന് ചുറ്റുമുള്ള പട്ടണങ്ങളെ എല്ലാം നശിപ്പിച്ചു എങ്കിൽ നിന്ന് ഒരു ഭീതി അവയുടെ മേൽ അവർ എല്ലാ പട്ടണങ്ങളെയും കൊള്ളയിട്ടു അവയിൽ കൊള്ള വളരെ ഉണ്ടായിരുന്നു അവർ നാൽക്കാലികളുടെ കൂടാരങ്ങളെ ആക്രമിച്ച അനവധി ആടുകളെയും ഒട്ടറങ്ങളെ അപകരിച്ച് എല്ലേ മടങ്ങിപ്പോകുന്നു